ഇന്ത്യൻ റെയിൽവേയുടെ ഓൺലൈൻ ടിക്കറ്റ് പ്ലാറ്റ്ഫോമായ IRCTC website പണിമുടക്കി. ഇതോടെ വെബ്സൈറ്റ് വഴിയോ മൊബൈൽ ആപ്പ് വഴിയോ ടിക്കറ്റ് എടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിലായി യാത്രക്കാർ. തൽക്കാൽ ബുക്കിംഗുകാരെയാണ് ഇതേറെ ബുദ്ധിമുട്ടിലാക്കുന്നത്. ടിക്കറ്റ് ബുക്കിംഗ് ചെയ്യാനായി സൈറ്റോ ആപ്പോ തുറന്നാൽ മെയിന്റനൻസ് കാരണം ഇ ടിക്കറ്റിംഗ് സേവനം ലഭ്യമാകില്ല, ദയവായി പിന്നീട് ശ്രമിക്കുക എന്ന അറിയിപ്പാണ് ലഭിക്കുക. ടിക്കറ്റ് റദ്ദാക്കാൻ ആഗ്രഹിക്കുന്ന യാത്രക്കാർ കസ്റ്റമർ കെയറിലേക്ക് വിളിക്കുകയോ മെയിൽ അയക്കുകയോ ചെയ്യണമെന്ന നിർദ്ദേശവും ലഭിക്കുന്നുണ്ട്. രാവിലെ 10 മണിയോടെ AC കോച്ചുകളിലേക്കുള്ള തൽക്കാൽ റിസർവേഷന് യാത്രക്കാർ ശ്രമിച്ചപ്പോഴാണ് പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടത്. എന്നാൽ പ്രീമിയം തൽക്കാൽ ടിക്കറ്റുകൾക്ക് പ്രശ്നമൊന്നുമില്ലെന്നാണ് റിപ്പോർട്ട്. ഇതോടെ വലിയ തട്ടിപ്പാണ് ഇതിന് പിന്നിലെന്ന പ്രതികരണവുമായി ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ വെബ്സൈറ്റിലെയും ആപ്പിലെയും പ്രശ്നങ്ങളെ സംബന്ധിച്ച് റെയിൽവേയോ IRCTCയോ പ്രതികരിച്ചിട്ടില്ല. സൈറ്റും ആപ്പും എപ്പോൾ പ്രവർത്തനക്ഷമമാകുമെന്നും വ്യക്തമല്ല. ഈ മാസം ഇത് രണ്ടാം തവണയാണ് IRCTC website പണിമുടക്കുന്നത്. അതേസമയം ക്രിസ്മസ് ന്യൂ ഇയർ അവധിക്കാലത്തോടനുബന്ധിച്ച് കേരളത്തിലേക്കുള്ള യാത്രാ തിരക്ക് പരിഗണിച്ചുകൊണ്ട് ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിച്ച് റെയിൽവേ രംഗത്തെത്തി. നിലവിലെ ട്രെയിനുകളിൽ സീറ്റ് ലഭ്യമല്ലാത്തതിനാൽ അധിക ട്രെയിനുകൾ വേണമെന്ന് യാത്രക്കാർ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് Nizamuddin Thiruvananthapuram superfast special train അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ 8 മണിക്ക് ട്രെയിൻ ടിക്കറ്റ് റിസർവേഷൻ ആരംഭിച്ചു. ഹസ്രത്ത് നിസാമുദ്ദീൻ സ്റ്റേഷനിൽ നിന്നാണ് തിരുവനന്തപുരത്തേക്ക് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് നടത്തുക. 04082 Hazrat Nizamuddin Thiruvananthapuram superfast express December 28-ന് രാത്രി 7:20-നാണ് സർവീസ് ആരംഭിക്കുക. തുടർന്ന് മൂന്നാം ദിനം രാത്രി 7:45-ന് തിരുവനന്തപുരം സെൻട്രലിൽ എത്തിച്ചേരും. ഡിസംബർ 30-ന് രാവിലെ 8:18-ന് കാസർഗോഡ് എത്തുന്ന ട്രെയിൻ 9:22-ന് കണ്ണൂർ, 10:37-ന് കോഴിക്കോട്, 12:45-ന് ഷൊർണൂർ, 1:10 തൃശൂർ, 2:13 ആലുവ, 2:40 എറണാകുളം, 4:07 കോട്ടയം, 4:38-ന് തിരുവല്ല, 4:50-ന് ചെങ്ങന്നൂർ, 5:13-ന് കായംകുളം, 6:02-ന് കൊല്ലം, 6:28-ന് വർക്കല ശിവഗിരി സ്റ്റേഷനുകൾ പിന്നിട്ട് 7:45-ന് തിരുവനന്തപുരത്തെത്തും. ഡിസംബർ 31-നാണ് 04081 തിരുവനന്തപുരം സെൻട്രൽ ഹസ്രത്ത് നിസാമുദ്ദീൻ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിന്റെ മടക്കയാത്ര. ചൊവ്വാഴ്ച രാവിലെ 7:50-ന് പുറപ്പെടുന്ന ട്രെയിൻ മൂന്നാം ദിനം രാവിലെ 6:45-ന് ഹസ്രത്ത് നിസാമുദ്ദീനിൽ എത്തിച്ചേരും. വർക്കല ശിവഗിരി 8:36-നെത്തും. കൊല്ലം 9 മണിക്ക്, കായംകുളത്ത് 9:33, ചെങ്ങന്നൂർ 9:55, തിരുവല്ല 10:06, കോട്ടയം 10:32, എറണാകുളം 11:40, ആലുവ 12:05, തൃശൂർ 12:57, ഷൊർണൂർ 2:10, കോഴിക്കോട് 3:32, കണ്ണൂർ 4:37, കാസർഗോഡ് 5:44 എന്നിങ്ങനെയാണ് കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ എത്തുന്ന സമയം. 5 AC 2 tier കോച്ചുകൾ, 10 AC 3 tier കോച്ചുകൾ, 2 ജനറൽ സെക്കൻഡ് ക്ലാസ്, ഒരു ഭിന്നശേഷി സൗഹൃദ കോച്ച് എന്നിവയാണ് സ്പെഷ്യൽ ട്രെയിനിലുള്ളത്. റെയിൽവേ മന്ത്രിയോട് ഡൽഹിയിൽ നിന്നും പുതിയ ട്രെയിൻ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതായി കൊടിക്കുന്നിൽ സുരേഷ് MP പറഞ്ഞിരുന്നു. ഡൽഹിയിൽ താമസമാക്കിയിട്ടുള്ളതും ജോലി നോക്കുന്നതുമായ മലയാളികളുടെ ആവശ്യപ്രകാരം നിലവിൽ സീറ്റുകൾ ലഭ്യമല്ലാത്തതിനാൽ അധികമായൊരു ട്രെയിൻ കൂടി അനുവദിക്കണമെന്ന് റെയിൽവേ മന്ത്രിയോട് അഭ്യർത്ഥിച്ചിരുന്നു. ഡിസംബർ 28-ന് ഡൽഹിയിൽ നിന്നും യാത്ര തിരിച്ച് ഡിസംബർ 31-ന് തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചു പോകുന്ന തരത്തിൽ Nizamuddin Thiruvananthapuram superfast special train ഞാൻ നടത്തിയ അഭ്യർത്ഥന പ്രകാരം അനുവദിച്ചതായുള്ള വിവരം ലഭിച്ചു. സൂപ്പർഫാസ്റ്റ് ആയതിനാൽ സ്റ്റോപ്പുകൾ കുറവാണ്. കോട്ടയം വഴി പോകുന്ന നിസാമുദ്ദീൻ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിന് ചെങ്ങന്നൂരിൽ സ്റ്റോപ്പില്ലാത്തതിനാൽ അനുവദിക്കുന്ന സ്പെഷ്യൽ ട്രെയിന് ചെങ്ങന്നൂരിൽ സ്റ്റോപ്പ് നൽകണമെന്ന് പ്രത്യേകം ആവശ്യപ്പെട്ടിരുന്നുവെന്നും കൊടിക്കുന്നിൽ സുരേഷ് MP വ്യക്തമാക്കി. News desk, Keralakaumudi.